നമസ്കാരം, ഞാൻ ബോബി സാഗർ. ഇന്ന് ഞാനുള്ളത് എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിൻ്റെ കൂടെയാണ്. അദ്ദേഹം ഒരു ഒരു മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കലാകാരനാണ്. പാട്ടുപാടും, നന്നായിട്ട് പടം വരയ്ക്കും. പക്ഷെ ഇത് കൂടാതെ അദ്ദേഹത്തിന് മറ്റൊരു കഴിവുകൂടെ ഉണ്ട്. അത് ഞാൻ ഈ അടുത്തിടയ്ക്ക് യാദൃശ്ചികമായി ആളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും ഈ കലാകാരനെയും നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. വിനോദ്, മുളംകുഴി സ്വദേശിയായിട്ടുള്ള വിനോദാണ് നമ്മുടെ കൂടെയുള്ളത്. ഇന്ന് വിനോദേൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ അറിയുന്നത്. സ്വാഗതം വിനോദേട്ടാ നമ്മുടെ ഷോയിലേക്ക്. വിനോദേട്ടാ സ്വാഗതം. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഗായകനാണ്, ചിത്രകാരനാണെന്നൊക്കെ സൂചിപ്പിച്ചായിരുന്നു. ഈ വ്യത്യസ്തമായിട്ടുള്ള കല എന്താന്നുള്ളത് ചേട്ടൻ അവിടെ പ്രേക്ഷകരോട് പറഞ്ഞാൽ മതി.
ഞാൻ ഈ കോവിഡ് സമയത്താണ് ഈ ചിരട്ടയുടെ ഒരു സൃഷ്ടികളൊക്കെ ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിക്ക് മുൻപ് ഇങ്ങനെ മനസ്സിലെ കണക്കൂട്ടലുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കോവിഡ് സമയത്ത് നമ്മൾ ഫ്രീ ആയിരുന്നു, എല്ലാവരും തന്നെ ഫ്രീ ആയിരുന്നല്ലോ ആ സമയങ്ങളിലൊക്കെ.
ഓ
അപ്പോൾ ആ സമയങ്ങളിലാണ് ഞാൻ ഈ സാധനം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പം ആ ആ ആ ശില്പങ്ങൾ, അതുപോലെ ഈ മുള, ഈറ്റ ഒക്കെ വെച്ചിട്ട് ഈ ടീപ്പോ, ടി വി സ്റ്റാൻഡ്, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ചിരട്ട വെച്ചിട്ടുള്ള ശില്പങ്ങൾ. ഓക്കെ. ആ ആ
അപ്പോൾ അതിൻ്റെ ആ മിക്കവരും കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഓക്കെ. ഈ ഇത് അതിപ്പോൾ അങ്ങനെ ഒരു ചിന്ത വരുന്നു ഉണ്ടാക്കാന്നുള്ളത്.
ഓ ഓ
അപ്പോൾ അത് അതിനു മുമ്പ് ആരെങ്കിലും ചെയ്തത് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു അത്?
ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടില്ല, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഓഹോ.
പക്ഷേ ഇത് നിർമ്മിക്കണ എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ
അപ്പോൾ മനസ്സിലെ ഒരു ഐഡിയ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്തത്.
ആ Okay okay. അപ്പോൾ ഇത് എത്ര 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 മീൻസ് എത്ര ശില്പങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്?
ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതല്ലേ.
അതൊക്കെ കുറേ ഈ നമ്മൾ പ്രസൻറ്റേഷനായിട്ട് കൊടുക്കും. പിന്നെ ആവശ്യപ്പെട്ട നമ്മൾ ഈ ഫ്ലവറൊക്കെ പ്രസൻറ്റേഷനായിട്ട് കൊടുക്കാറുണ്ട്.
ഓ, ഇപ്പോൾ ഒരു ഐറ്റം ഉണ്ടാക്കാൻ എത്ര സമയമാണ് അല്ലെങ്കിൽ എത്ര ദിവസമാണ് ഇതിനൊക്കെ ചെലവഴിക്കുന്നത്?
ആ നമ്മളങ്ങനെ കണക്ക് കൂട്ടിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ അത് കണ്ടിന്യൂ ആയിട്ട് നമ്മളങ്ങനെ ചെയ്യാറില്ല.
ആ
അപ്പോൾ നമുക്കുള്ള ഫ്രീ ടൈം, പിന്നെ പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ.
ആ
അപ്പോൾ അങ്ങനെ കുറച്ച് ടൈമുകൾ എടുത്താണ്. അപ്പോൾ എത്ര ദിവസം എടുക്കുമെന്ന് നമുക്കങ്ങനെ ഞാൻ ഇന്നവരെ കണക്ക് കൂട്ടിയിട്ടില്ല.
Okay okay.
അപ്പം നമ്മുടെ ഒരു മൈൻഡ് നല്ലൊരു
ആ അല്ല, ഇതിപ്പോൾ ഒരു ആഗ്രഹത്തിന് മാത്രം ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ വിപണന സാധ്യത കൂടി ഇതിലുണ്ട്? കാരണം ഇതൊരു വലിയ വളരെ വ്യത്യസ്തമായിട്ടൊരു കഴിവാണ് ഇത്.
ഉവ്വ ഉവ്വ ഉവ്വ
ജനങ്ങൾ അംഗീകരിക്കുന്ന മാത്രമല്ല, ഇതിനൊരു വിപണന സാധ്യത കൂടിയുണ്ട്, ഇത് വിൽക്കാന്നുള്ള സാധനം കൂടിയുണ്ട്.
ഉവ്വ. നിലവിൽ ഇത് നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ തന്നെ കണ്ട് ആസ്വദിക്കുന്ന ആളുകളാണ് കൂടുതൽ. അതല്ലാണ്ട് നമ്മളത് വിലയ്ക്ക് വാങ്ങി കൊണ്ടുപോകാനുള്ളൊരു മനസ്സ് ഇന്നവരങ്ങനെ കൂടുതലായിട്ട് കണ്ടിട്ടില്ല.
അതെന്തായിരിക്കും സംഭവിക്കുന്നത്? അത് വിലയ്ക്ക് വാങ്ങുന്ന വെച്ചാൽ വില കൂടുതലാണോ? അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
വില കൂടുതലാണ്. എന്താന്ന് നമുക്ക് നേരം അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല.
ഇപ്പൊ വിനോദേട്ടനെ എനിക്കറിയാവുന്നിടത്തോളം വില ഒരു പ്രശ്നമല്ല.
ഉം. ആ ഉവ്വ് ആ ഉവ്വ്
നമ്മൾ ചെയ്ത ഒരു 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 പ്രൊഡക്റ്റ് ആളുകളിലേക്ക് എത്തുക, അല്ലെങ്കിൽ നമ്മളൊന്ന് അംഗീകരിക്കപ്പെടുക എന്നൊരു സാധനമാണ് ഉള്ളത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
ചിലപ്പോൾ ആളുകൾ വിചാരിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനൊരു വലിയ വില ആളുകൾ ഈടാക്കുന്നുണ്ട്.
ഉവ്വ് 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 ഉവ്വ്
അത് നേരിട്ട് വാങ്ങുന്നവരല്ല, ഇടനിലക്കാർ നല്ലൊരു എമൗണ്ട് ഇതിന് വാങ്ങും.
ആ ആ ഉണ്ടാവും.
ഷോപ്പുകളിലൊക്കെ വാങ്ങുമ്പോൾ വലിയൊരു വിലയുണ്ടാവും.
ഉവ്വ് ഉവ്വ് ഉവ്വ്
ചിലപ്പോൾ അതൊക്കെ ആയിരിക്കട്ടെ അതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ നമ്മുടെ ഷോ കാണുന്നവർ ഒന്ന് വിനോദേട്ടനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. കാരണം വെച്ചാൽ നല്ല ഗംഭീരമായിട്ടുള്ള വർക്കുകളാണ്. അത് മിതമായ രീതിയിൽ ഉള്ള വിലയ്ക്ക്, അത് വിപണന സാധ്യതയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാനീ പറയണേ.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ വീട്ടിൽ വരികയുമ്പോൾ കാണാൻ ഇടവരികയും ചെയ്തപ്പോൾ ഞാൻ ചിന്തിച്ചു, അത് നമ്മൾ മാത്രം കണ്ടാൽ പോരല്ലോ, വീട്ടിൽ വരുന്നവർ മാത്രം അത് കണ്ടാൽ ഇതിൻ്റെ ഭംഗി എത്രമാത്രം ആസ്വദിക്കുമെന്നും എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നതെന്നൊന്നും വരുന്നവർക്കറിയില്ല.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അപ്പം മറ്റുള്ളവരോടും കൂടെ കാണിക്കണം എന്നൊരു ആഗ്രഹം എനിക്ക് തോന്നിയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സംഭവം ചെയ്തപ്പോൾ തന്നെ വിനോദേട്ടനെ വിളിക്കാം എന്നൊരു കാര്യം വന്നത്.
ഉവ്വ്
ഇതിൽ കലാകാരന്മാർ കൂടുതലും എൻ്റെ കോണ്ടാക്റ്റിലുള്ളവർ പാട്ടുകാരന്മാർ അങ്ങനെയുള്ളവരൊക്കെയാണ്.
ഉവ്വ്.
അപ്പോൾ വിനോദേട്ടനും നന്നായി പാട്ട് പാടും. അപ്പോൾ ഒരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി.
കൈവിരലുണ്ണും നേരം കണ്ണുകൾ ചിമ്മും നേരം, കൈവിരലുണ്ണും നേരം കണ്ണുകൾ ചിമ്മും നേരം, കന്നിവയൽ കിളിയെ നീ കൺമണിയെ ഉണർത്താതെ, കന്നിവയൽ കിളിയെ നീ കൺമണിയെ ഉണർത്താതെ.
ആ അടിപൊളി. ഒരു ചിത്രകാരനാണെന്ന് കൂടെ നേരത്തെ വിശേഷിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ പടം വര തുടങ്ങിയിട്ട് ഇപ്പോൾ ശരിക്കും എത്ര കാലം? ചെറുപ്പം മുതലേ കാലം മുതലേ.
ഞാനത് പഠിക്കണ സമയം തുടങ്ങി ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോൾ അത് എത്തരത്തിലുള്ള പെയിൻറ്റിങ് പെയിൻറ്റിങ്സ് ആണോ അതോ പെൻസിൽ ഡ്രോയിങ്?
എനിക്ക് മറ്റേ പെൻസിൽ ഡ്രോയിങ്ങാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
Okay okay. ഇപ്പോഴും ആ ഹാ ഹാ ഇപ്പോഴും
പിന്നെ പേന കൊണ്ട് വരയ്ക്കാറുണ്ട്. ഈ പെയിൻറ് അതിൽ ഞാൻ ഇന്ന് വരെ വരച്ചിട്ടില്ല.
അതല്ലേ, ആ ഇപ്പോഴും അത് സമയക്കുറവ് ഇതൊരു പ്രശ്നമാണ്.
ആ ആ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്.
ഇതിന് ഒരുപാട് സമയം വേണമല്ലോ.
ആ ആ
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചായിരുന്നു ചിരട്ട വെച്ചിട്ടുള്ള ഓരോ രൂപങ്ങളുടെ കാര്യങ്ങൾ.
ആ ഉവ്വ് ഉവ്വ്
അപ്പോൾ അതൊന്ന് പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാം, എന്തൊക്കെയാന്നുള്ളതൊന്ന് അവർക്കും കൂടി ഒന്ന് കാണാനായിട്ടൊരു ഇത്.
ഉവ്വ് ആ ഉവ്വ്. ഇത് മൊത്തം ചിരട്ടയാണ്.
ആ ആ
ഇതിൽ നമ്മളിത് ഇരിക്കാം, നിലത്ത് ഇപ്പോൾ വെക്കണമെങ്കിൽ എവിടെയെങ്കിലും ടേബിളിൽ വെക്കണമെങ്കിൽ വെയിറ്റ് വേണമല്ലോ, അല്ലെങ്കിൽ മറിഞ്ഞു ചാടും. അപ്പം ഇതിൻ്റെ ഉള്ളിൽ മണലാണ്,
ആ ഉവ്വ്. ഓ ശരി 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 ശരി. ആ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
വെയിറ്റ് ഉണ്ട്, മണൽ നിറച്ചുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കമ്പിയുണ്ട്, കമ്പി.
കമ്പി.
ആ
ആ ഓക്കെ.
ഇതൊക്കെ ഇതിനൊരു ചെറിയ ചെറിയ കമ്പികളാണ്.
ഓ
അപ്പോൾ കൂടുതൽ
അപ്പം അത് ഇതിലേക്ക് വരുന്ന എങ്ങനെയാ? ഈ ഈ ലീഫൊക്കെ എങ്ങനെയാ അതിൽ പിടിപ്പിക്കുകയാണോ? എങ്ങനെ ഇത് കെട്ടി ഓ ശരി ശരി ശരി.
ആ ഇതിലേക്ക് പിടിപ്പിക്കുക, ആ, ഇത് നമ്മുടെ ഈ വുഡ്ഫിൽ എന്ന് പറഞ്ഞൊരു ഗമ്മുണ്ട്, അതാണ് ഉപയോഗിക്കണത് ഇത് ചിരട്ട ഒട്ടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഓ ശരി ശരി ശരി. ഇത് കാണുന്നവർക്ക് നിസ്സാരമായി തോന്നാം, പക്ഷേ ഇതിൽ പുറകിൽ വലിയൊരു അധ്വാനം ഉണ്ടെന്നുള്ളവർക്ക് മനസ്സിലാവില്ല.
ആ ആ
ഇനി എന്താണ് വേറെ?
വേറെ ഇത് കൊക്ക്, കൊക്ക.
കൊക്ക് ഇത് കാണുന്നുണ്ടോ? ഇത് ഏ ഇത് കൊക്കിൻ്റെ ഒരു ഇതാണ്. ഇതും എങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് ചെമ്പരത്തിയുടെ കമ്പാണത്.
ഇതും ഓഹോ ആ ആ
ഇത് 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 ചെമ്പരത്തിയുടെ കമ്പ. ഇത് മൊത്തം ചിരട്ടയാണ്.
ആ
ഈ ഇതുപോലൊക്കെ ചിരട്ടയാണ്. അടുത്ത് നിലവിളക്ക്.
നിലവിളക്ക്. ആ ആ
ഇതൊക്കെ ഇങ്ങനെ പീസുകളാണ്,
ഓ സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളാണ്.
സെപ്പറേറ്റ് പീസുകളാണ് പീസുകളാണ്.
ആ ആ ഇതിലിപ്പോൾ
ഒരുപാട് ടൈം എടുത്ത ഒരു വർക്കാണ്. കത്തിക്കാൻ പറ്റില്ല.
കത്തിക്കാൻ പറ്റില്ല.
നമുക്ക് വേണമെങ്കിൽ എൽ ഇ ഡി ഒക്കെ സെറ്റ് ചെയ്യാം.
ഞാൻ ചുമ്മാ തമാശക്ക് ചോദിച്ചാ. പക്ഷെ എൽ ഇ ഡി ഒക്കെ വെച്ച് നല്ല ഭംഗിയായിരിക്കും ഇത്.
ആ ഭംഗിയായിരിക്കും. ഇത് തൂക്കുവിളക്കാ.
ഓഹോ ഹോ ഹോ.
ഇത് മൊത്തം ചിരട്ടയാണത്. ഈ ചങ്ങല പറയുന്നത് അതൊക്കെ ചിരട്ടയാണ്.
എല്ലാം ആ ചങ്ങല അടക്കം ചിരട്ടയാണല്ലേ. ഇത് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു സംഭവം കേട്ടോ ഇത്.
ഒരുപാട് ഇതിൽ ഏറ്റവും കൂടുതൽ വർക്കിന് സമയം വന്നത് ഈ ചങ്ങലയാണ്.
സമയം വന്ന ഇതിനാണല്ലേ. വളരെ മനോഹരമായിട്ടോ. അതൊരു വെറും വാക്കായിട്ടല്ല, ഭയങ്കര രസമായിട്ടുണ്ട് ഇത്.
പിന്നെ അത് ഈ വൈൻ ഗ്ലാസ്, അത് സിമ്പിൾ.
ആ ആ ശരി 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 ശരി. ഇത് ശരിക്കും വൈൻ ഗ്ലാസ് അല്ല, കുറച്ചും കൂടെ വേറെ ഒരു ഗ്ലാസ് ആക്കിയെങ്കിൽ കുറച്ചും കൂടെ അടിപൊളി. പിന്നെ ഇനി അടുത്തത്,
ഇത് മൊബൈൽ സ്റ്റാൻഡ്. നമ്മളത് ഉപയോഗം കഴിഞ്ഞാൽ നമുക്കൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് വയ്ക്കാം.
ഓ അതായത് ഇത് മനസ്സിലായോ? ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് മൊബൈൽ വെക്കാം, നേരെ തിരിച്ച് വെച്ചാലത് ഒരു ഷോ പീസായിട്ട് വെക്കാം. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണിത്.
അതെ അതെ അതെ.
അതായത് ഇതിപ്പോൾ എല്ലാവരും മൊബൈലിലായതുകൊണ്ട് ആ കിടന്നായാലും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇപ്പം ആളുകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു. അതെ അതെ.
അപ്പോൾ ഇത് അദ്ദേഹം ചെയ്ത ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി വലിയ വലിയ കുറേ വർക്കുകൾ ആളുടെ വീട്ടിലാണുള്ളത്. ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു സംഭവം എനിക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കലാരംഗത്തുള്ള കലാരംഗത്തുള്ള വിശേഷങ്ങൾ അറിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടിൽ വൈഫും ഞാൻ മാത്രമേ ഉള്ളൂ.
ആ എന്താണ് വൈഫ് എന്താണ്?
ഈ തയ്യലുണ്ട്, പിന്നെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ആ ഓ ആ മുളങ്കുഴിയിലെ ഏത് ഭാഗത്തായിട്ടാണ് വീട് വരുന്നത്?
തയ്യൽ ടീച്ചറും കൂടിയാണ് ആൾ. മുളങ്കുഴി അമ്പലത്തിനൊക്കെ വടക്ക് ഭാഗമായിട്ട്,
കാര്യം ഞാൻ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് പ്രോപ്പർ ആ സ്ഥലത്തിൻ്റെ പേര് അറിയില്ല. അത് അത് മുളങ്കുഴി തന്നെയാണോ അത്?
മുളങ്കുഴി ദേവീക്ഷേത്രത്തിന് തൊട്ട് വടക്ക് അടുത്താണ്.
തൊട്ട് അടുത്തായിട്ടാണ്. ഇതിനായിട്ട് വളരെ സന്തോഷം ഇത്തരത്തിലൊരു ഷോയിൽ പങ്കെടുത്തതിൽ വളരെയധികം നന്ദി. അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഇതിലുണ്ടാവട്ടെ. കാരണം നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ച ഒരു കാര്യം പോലെ ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൂടെ ഇത് നിങ്ങൾക്ക് പ്രയോജനമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ
ഇത് നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം വിനോദിനെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ എല്ലാവിധ ആശംസകളും.
അതുപോലെ എന്നെ ഈ എളിയ കലാകാരനെ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയതിലും നന്ദി.
നന്ദി, thank you.